നമസ്കാരം. വസുന്ധരാദേവി ചോദിച്ചിട്ടുള്ളത് ഈ വെള്ളരിക്കായുടെ പൂവിനോട് ചേർന്ന് വരുന്ന വെള്ളരിക്ക എല്ലാം വാടി ബ്രൗൺ കളറായി കൊഴിഞ്ഞു പോകുന്നു എന്നാണ്. വെള്ളരി, മത്തൻ, കുമ്പളം, പാവയ്ക്ക, പടവലം, ഇതിൻ്റെ എല്ലാം തണ്ണിമത്തൻ, ഇതിൻ്റെ എല്ലാം കായ്കൾ കൊഴിയുന്നതൊരു പ്രശ്നമായിട്ട് പലരും പറയാറുണ്ട്. ഒത്തിരി കാരണങ്ങളുണ്ട്, ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ് കാരണം കായ കൊഴിയുക. അതിന് അത് കായ കൊഴിയുമ്പോഴത്തേക്ക് ഒരു കറുപ്പ് നിറം കൂടി അതിൽ വരുന്നുണ്ട് കായിൽ. ഇത് ബോറോണിൻ്റെ കുറവുകൊണ്ടായിരിക്കാം. അതിന് ചെയ്യേണ്ടത് സോലിബോർ. സോലിബോർ ഒരു രണ്ടോ മൂന്നോ ഗ്രാം, അതിൽ കൂടരുത്, രണ്ടോ മൂന്നോ ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി പൂ പൂത്ത് തുടങ്ങുന്ന സമയത്ത് ഒന്നൊന്നര ആഴ്ച കൂടുമ്പോഴത്തേക്ക് ഇലകൾ തളിച്ചു കൊടുക്കുക. സോലിബോർ സോലിബോർ. പിന്നെയുള്ളൊരു കാരണം പൊട്ടാസ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് കാരണം വരാം. കാര്യം സസ്യങ്ങളുടെ പൂക്കാനും കായ്ക്കാനും പൊട്ടാസ്യം എന്ന മൂലകം ആവശ്യമാണ്. ഈ ഈ പൊട്ടാസ്യത്തിൻ്റെ കുറവ് കാരണവും കായ കൊഴിയാം. അതിന് ചെയ്യേണ്ടത് എസ് ഒ പി എന്ന് പറയും, പൊട്ടാസ്യം സൾഫേറ്റ് പൂജ്യം പൂജ്യം അൻപത്. ഇത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി നമ്മൾ ബോറോൺ കൊടുക്കുന്നത് പോലെ ഒന്നര ആഴ്ച കൂടുമ്പോൾ പൂത്ത് തുടങ്ങിയാൽ ഇലയിൽ തളിച്ചു കൊടുക്കുക. അത് വൈകുന്നേരങ്ങളിൽ ഒരു നാല് അഞ്ച് മണിക്ക് തളിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴത്തേക്ക് പകൽ സമയത്ത് ഈ പ്രകാശ സംശ്ലേഷണം നടക്കുകയും ചെടികളുടെ ഇലയിലുള്ള ചെറിയ സുഷിരങ്ങളുണ്ട്, ആ സുഷിരങ്ങൾ ഓപ്പണായിരിക്കുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ തളിക്കുമ്പോഴത്തേക്ക് അതുവഴി ചെടി ആഗിരണം ചെയ്യും. പിന്നെയുള്ള പ്രശ്നമെന്ന് വെച്ചാൽ പോളിനേഷൻ നടന്നില്ലെങ്കിൽ, അത് പരാഗണം നടന്നില്ലെങ്കിൽ സംഭവിക്കാം, പെൺപൂക്കൾ കൊഴിഞ്ഞു പോകും. നമ്മൾ പെൺപൂക്കൾ ആൺപൂക്കളൊക്കെ മുമ്പ് വീഡിയോകളിൽ പലതും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ പറയുന്നില്ല. പെൺപൂക്കൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ ചെറിയ ബ്രഷില്ലേ, ചെറിയ നമ്മൾ പണ്ട് കൊച്ചിലെയൊക്കെ വാട്ടർ കളർ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ആ കുഞ്ഞ് ബ്രഷ്, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കറുപ്പും വെള്ളയും നിറം അറ്റത്ത് വരുന്ന ചെറിയ ബ്രഷ്. അപ്പോൾ ആ ബ്രഷ് വാങ്ങുക. ആ ബ്രഷ് വാങ്ങിയിട്ട് ആൺപൂക്കളുടെ ഉള്ളിൽ രണ്ട് രണ്ട് മൂന്ന് തവണ ഒന്ന് തുടച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആൺപൂക്കളുടെ പൂമ്പൊടി ആ ബ്രഷിൻ്റെ അറ്റത്ത് പറ്റും. അത് പെൺപൂക്കളുടെ ഉള്ളിലേക്ക് തേച്ച് കൊടുത്താൽ മതി. അത് രാവിലെയും വൈകിട്ടും, രാവിലെകളിലാണ് നല്ലത്. രാവിലെകളിൽ പെൺപൂക്കൾ എല്ലാ ദിവസവും നോക്കാൻ നോക്കാൻ മനസ്സിലാവും, പെൺപൂക്കൾ പുതിയ പൂക്കൾ വിരിയും. അപ്പോൾ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. ഇന്ന് വിരിഞ്ഞാൽ നാളെ ചെയ്തിട്ട് കാര്യമില്ല. ഇന്ന് രാവിലെ വിരിയുന്ന പൂക്കളിൽ ഇന്ന് രാവിലെ തന്നെ ഈ പ്രക്രിയ നടത്തണം. ഇനിയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കായ്ച്ച കുത്തുന്ന പ്രശ്നമാണ്. കായ്ച്ച കുത്തുന്ന പ്രശ്നം പഴുക്കും. കായ ഇച്ചിരി വലുപ്പം വന്നിട്ട് വായിട്ട് വലുപ്പമായിട്ടാണ് പഴുക്കുന്നത്. അത് ഈ പടവലം, പാവൽ ഇതിലൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് കായ്ച്ച എങ്ങനെ നശിപ്പിക്കുക എന്നുള്ളത്. ആ പ്രക്രിയ തന്നെയാണ് ഇവിടെ ചെയ്യാനുള്ളത്. കായ്കൾ തറയിൽ വീഴുന്നതിന് മുൻപേ ആയിട്ട് ഈ ഈച്ച വന്ന് കുത്തി ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് പഴുക്കും. പിന്നെ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് മണ്ണിൽ വീഴും. മണ്ണിൽ വീഴുന്നതിന് മുൻപായിട്ട് ഈച്ച വന്ന് കുത്തി മൂന്നാമത്തെ നാലാമത്തെ ദിവസം പഴുക്കുമ്പോഴേക്ക് അത് പറിച്ച് നാലായിട്ട് കീറി വെള്ളത്തിലിടുക. ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് ആ വെള്ളത്തിലിട്ട് അവിടെ ആ വെള്ളത്തിൽ കിടന്ന് പുഴു ചത്തുപോകും. ഓക്സിജൻ കിട്ടാതെ വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന് ചത്തുപോകും. അല്ലെങ്കിൽ തീയിലിട്ട് കൊന്നാൽ മതി. ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് സാധാരണ കായ കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.